ഹലോ ഗൈസ്, എല്ലാവർക്കും Saya sana വ്ളോഗിലേക്ക്
സ്വാഗതം. ഇന്ന് അടിപൊളി ഗെയിമായിട്ട്, ഗെയിമല്ല, പല്ല് പൊട്ടിക്കല. സന കഴിയൂലാന്ന് പറഞ്ഞിക്കണേ. സനമോളെ പല്ല് പറിക്കാൻ പോവേണേ. ഈ പല്ല് നമ്മളെ സന കഴിയൂലാന്ന് പറഞ്ഞിക്കണേ. നോക്കാം. പല്ല് പൊട്ടിക്കണ ഈ സനമോളെ നാട്ട പല്ല് പൊട്ടിക്കല്. ഈ പല്ലട്ട പറിക്കാൻ പോളെ ചെറുതായിട്ട് ഞാൻ കരിയും. എന്റെ അമ്മ ചേട്ട പറിക്കാൻ പോണത്. ഞാൻ കരിയുണ്ടോ നോക്കാം, നോക്കാം ഗൈസ്.
ചെയ്തോ. അപ്പം നമ്മൾ സനമോളെ പല്ല് കുറേ ദിവസം പറിച്ചെടുക്കുക പറിച്ചെടുക്കുക.
പൊട്ടിക്കുമ്പ ഇങ്ങനെ ആക്കരുത്.
ആ ആ
ഇങ്ങനെ ആക്കിയാൽ വേടക്കും.
ഉം ഉം.
കരിയണ്ട ഒക്കെ വേണേ. ആ പല്ല് പറയോ?
ആ അവർക്ക് നല്ല മോളെ.
ഇത് പല്ല് പറയില്ല തോന്നുക്കണ്.
പറയും.
ഇത് മേക്കാക്കരുത്, മേലക്കാക്കുമ്പോ വേണ്ടേ?
വെല്ല പറിച്ചു വെച്ച് പറഞ്ഞല്ലേ. പറിക്കട്ടെ കേട്ട്. ഇനി വേണമെന്ന് വെച്ച് വെല്ല പറിച്ചത്. നിനക്ക് കുട്ടി വേണ്ട കിടക്ക്. ആ നല്ല തുറക്ക്.
കരിയണ്ട.
ആ എന്റെ കുട്ടി കാര്യമല്ലേ.
കണ്ടി വാങ്ങാൻ.
ആ തുറക്ക്, നല്ല തുറക്ക്. ആ ഇപ്പൊ കിട്ടേ. ആ തുറക്ക് മോളെ.
അങ്ങനെ വേണ്ടേ?
അതിന്മേൽ നമുക്ക് അവിടെ കൂട്ട്.
വേണ്ടോട്. കയ്യിലെ പറഞ്ഞ ആളൊപ്പം വേണ്ട പറഞ്ഞത്. പറയ്ക്ക് നോക്കാം. ചോര വേണ്ട.
ആ ഇപ്പോൾ ചോരയില്ല.
ചോരയുണ്ടാ? ആ ആ
കുറേ ദിവസമായിട്ട് ആട്ടലും മോശം.
കിട്ടൂല തുടങ്ങുമല്ലേ?
കിട്ടായി കാണിച്ചു കൊടുക്കുക.
അതാ.
ആ തുറക്കാലോ, തുറക്ക്.
പല്ല് പറഞ്ഞാ പിന്നെ പല്ലുണ്ടാവൂല.
പല്ല് പുതിയ നല്ല പല്ല് വരുമല്ലോ ഇപ്പോൾ.
ഇല്ല.
ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. ആ ആ തുറക്ക്.
ഇങ്ങനെ വന്നിക്കത്, ഇങ്ങനെ വന്നിക്കത്. അതൊക്കെ.
ആ തുറക്കാലോ, തുറക്ക്. ഇപ്പൊ കിട്ടും. റെഡി, 1 2. ചേർത്ത് നല്ല താഴത്തെ പല്ല് എല്ലാം പറിച്ചെന്ന് വെച്ച് കുട്ടി വേറെ കറി അടുക്കിട്ട കുറച്ചും കൂടി ഉള്ളൂ.
നോക്കട്ടെ. പേടിക്കണ്ട.
അതന്നെ സേതായിരുന്നു തരുന്നില്ല.
പല്ലല്ലേ മേടിക്കുന്നത്?
ഏ?
നാടിയാണ് മേടിക്കുന്നത്.
നാടി എനിക്കറിയാം എന്താന്ന്.
അല്ല, ഇത് മേടിക്കണ്ട്.
പക്ഷെ പറിച്ചിട്ടുണ്ട്. എന്നിട്ട്
കരിയത്.
ഇത് ഫൈനൽ. നമുക്ക് ഇതിനകത്ത് ഇപ്പം തന്നെ പുറത്ത് വെക്കണം.
ഫൈനൽ.
ആൾക്കാർക്ക് ഞാനാവില്ല. ഇതൊക്കെ എന്ത്?
കരുതില്ലേ? കൈ കൈ നീ.
സാധനമോ അല്ല കുട്ടിയല്ലേ മുന്നേ.
സാകച്ചതാ.
അത് അണ്ണാക്കി ഇറങ്ങിപ്പോയി.
അത് കുളിക്കാണ്.
അവിടെ നിൽക്കാൻ നിൽക്ക്.
കൈ കൈ പിടിച്ചേക്കും.
ആ അല്ല, തുറക്ക്. റെഡി, 1 2 3. നല്ല ഉറപ്പുണ്ടല്ലോ ഇന്ന്. ഇപ്പൊ കിട്ടും അല്ല.
ആ, കിട്ടും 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 കിട്ടും, പേടിക്കണ്ട.
അതെ. ബ്ലഡ് വന്നു ഗൈസ്. എന്താണ്? ആള് കണ്ണാടി പോയൊക്കെ പോയിട്ടുണ്ട്.
മിസ്സിന്റെ കൈ കണ്ട ചോര ഇതാ ചോര.
ഇത് സെനമോളെ പല്ലെടുക്കണില്ല. ഇവിടെ വായ സെനമോളെ.
ഇതെളുക്കുണ്ട്, ഇതെളുക്കുണ്ട്. അല്ല.
അല്ല, തുറക്ക്, ഇപ്പൊ കിട്ടും. റെഡി, 1 2 3. അടുക്ക. ചില കുറേ ദിവസം പറിച്ചിരി പറിച്ചിരി തന്നെ നടന്നു. ഇപ്പൊ കിട്ടും. നടക്കുന്നു. ആ അല്ല, തുറക്ക്. ഹലോ, നിങ്ങൾക്ക് വേറെ സേനന്റെ പല്ല് അടുക്കല്ലോ അടുക്ക്.
പല്ല് വരാനായിക്കേ. സരമോളെ പല്ല് വരാനായി. നിടി.
ഓ.
അല്ല, അവൾക്കൊരു പേടിയുയ്യേ.
സാരമില്ല, അത് തുപ്പിട്ട് വായി, തുപ്പിട്ട് വായി.
തുപ്പിട്ട് പോയോ? അല്ല, ഈ ഫൈനൽ കിട്ടാനായി. ചോര വരുന്നുണ്ടേ. എനിക്ക് വേഗം തുടങ്ങും. നീറുണ്ട് അവൾക്ക്. കൈ ഇങ്ങനെ ആക്കണുണ്ട്. എനിക്കറിയില്ല എന്താ നീറ് വേണം വേണ്ട.
കാണാം. പല്ല് പറിക്കണത് കാണാം ഗൈസ്.
എന്താണ് വായോ? കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് കൂടെ ഉള്ളൂ. അതൊർക്ക് നല്ല നിന്ന്.
കാണാൻ വയ്യത്.
അത് കിട്ടായിട്ട് കുറച്ച് കൂടുള്ളൂ.
കിട്ടിയാ?
ആ കിട്ടാ. എന്റെ കുട്ടി നല്ല മോളാ.
കിട്ടില്ലേ?
എന്റെ കൈ.
കൈ എനിക്ക്.
നബിദിന്റെ രൂപ പല്ല് ചെയ്യാത്ത വല്യമ്മ.
മക്കളിട്ടാ വരുമ്പോ.
സ്കൂളിൽ പോയാൽ എല്ലാവർക്കും സാറിന്റെ പല്ല് എവിടെ പോയി സാറിന്റെ?
അപ്പൊ മനസ്സിലാവും ടീച്ചർമാർക്ക്.
അതാ ആ ഇനി മനസ്സിലാവുന്നു ടീച്ചർമാർക്ക്. ഓ, എന്റെ കൈ അവിടെ നിൽക്ക്. എന്നിട്ട് നേരെ വെച്ച് കുത്തുന്നുണ്ട്.
ഞാൻ തിരിഞ്ഞിരിക്കട്ടെ.
അവൾ തിരുമ്പോ നമുക്ക് സർപ്രൈസ് ഒക്കെ നോക്കി. അവളോ എന്റെ കൈ അടുത്ത് വലത്തെ കൈ പറിക്കാനുണ്ട്. ആ കൈ കൈ അതാ കഴിഞ്ഞ് കഴിഞ്ഞ് അതാ വാ കുപ്പിടുവായോ?
അറിഞ്ഞാ?
പറഞ്ഞിട്ട് എത്തപ്പാ പോയിരുന്നു.
പല്ല് പറഞ്ഞറിയില്ല, ചോര.
Blood blood.
കൂടുതലായി ബ്രെഡ്.
സനുമോളെ വായോ.
ആ ചോരൊക്കെ പോയാ?
ആ ആ, തുപ്പിയെന്ന്.
ഇത് വിളിച്ചോളിട്ട പല്ല്
കണ്ടു. അവ സർപ്രൈസ്. ഓ, എന്റെ കൈ ഇറുക്കി പിടിക്കുന്നു. കണ്ട് നീ കൈ കിട്ടുമ്പോ കിട്ടുമല്ലോ, കിട്ടുമ്പോ കിട്ടുന്നേ. ഇനി വേദന വലിപ്പം അഴകില്ലല്ലോ. ഇപ്പൊ എടുക്കുക. അന്ന് വേഗം കിട്ടില്ല പല്ലല്ലേ. അവിടെ കിടക്ക്. ഇതാ, കിട്ടാൻ ഇതിങ്ങനെ നാവിട്ട് വെച്ചിട്ട് പിന്നെ കിട്ടി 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 മതി കിട്ടി. ആ. നമ്മളെ സേനമോള് ചലഞ്ചിൽ ജയിച്ചിട്ടുണ്ട് ഗൈസ്. കരയാതെ പല്ല് പറിച്ചെടുത്തു. അപ്പൊ നമുക്ക് സെനമോൾ ചലഞ്ച് തിരിച്ചറിഞ്ഞു, കാരണം മേലത്തെ പല്ല് പോയിട്ടുണ്ട്. ദാ, പല്ല് പല്ല്.
എനിക്ക് നല്ല സന്തോഷമായി. പല്ലറിയപ്പോ സന്തോഷമായി തോന്നി.
എന്റെ കുട്ടി. ചെയ്യാം.
Very good.
ഇനി വാ, കേക്ക് തരാം, വായോ. പച്ചവെള്ളം എടുത്ത് കേൾക്കാം. അവിടെ മത്സരം പോതാ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഏ, പുറത്ത് കണ്ടോ? അല്ല ഗൈസ്, അപ്പം നമ്മളെ സനമോളെ പല്ല് പറിച്ചതാ. കുട്ടി കരഞ്ഞിട്ട് കേട്ടാ വാക്ക് പാലിച്ചോള്. കുഞ്ഞ പല്ല് ഗൈസ്. ഇതാണ് അവളെ പല്ല്. ഫ്രഷ് പല്ല, പുയ്പ്പല്ലൊന്നല്ല ഗൈസ്. ഇതാ പല്ല് പറിച്ചാളിതാ.
ചോര തുപ്പികളെ പോയിട്ട് ചോര. ഏ നമ്മൾ ഈ തുപ്പടി പോയിട്ട്.
അപ്പോൾ അതിനോട് നോക്ക്, സങ്കടമായ സനമോളെ പല്ല് പോയപ്പോൾ. ഇവർക്ക് നല്ലൊരു എട്ടിനെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ടീച്ചർമാർക്ക് ഇവരെ തിരിച്ചറിയണില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂൾക്ക് പോകുമ്പോഴൊക്കെ ഒരേപോലെ ഇവരെ പറഞ്ഞേക്കട്ടോ. ബണ്ണായാലും മുടി, മാല, വളക്ക് എല്ലാം ഒരേപോലെയാണ്. പക്ഷെ ഇവർ ടീച്ചറെ ഇടയ്ക്ക് പറ്റിക്കുന്നുണ്ട് കേട്ടോ. ഈ പല്ല് പറിച്ച ആൾക്ക് എപ്പോഴും മൂത്രമൊഴിക്കാൻ മുട്ടും. അപ്പോൾ അവൾ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ മൂത്രമൊഴിക്കാൻ പോകണമെന്ന് അറിയും. അപ്പോൾ ടീച്ചർ അറിയിച്ച് ഇപ്പോഴല്ലേ പോയതെന്ന് ചോദിക്കുവേ. അപ്പോൾ ഇവള് ഞാനല്ല പോയത്, ഇവളാ പോയത്. അങ്ങനെ ഇവളെപ്പോഴും കേച്ചിലാവലുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഇനി അപ്പോൾ ഈ പല്ല് വരുന്ന വരെ ഞാൻ പണിയെടുക്കാനും പറ്റില്ല സാറേ.
ഇപ്പൊ ടീച്ചർക്ക് നല്ല കിട്ടും ചെയ്യണം.
വാ, അപ്പം നമ്മളാ പല്ല് പറിക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ടാറ്റ, ബൈ ബൈ, പിന്നെ കാണാം, ടാറ്റാ.
സാറിന്റെ പല്ല് പോയിട്ട് എന്റെ പല്ല് അടിച്ചതാ. ഇവിടെ താഴത്ത് രണ്ട് പല്ല് പോയിട്ടാ. താഴത്തൊക്കെ താഴത്ത് രണ്ടെണ്ണം പോയി വന്നതാ. അതിന് കൊടുത്തിട്ടുണ്ട്.
ഈ പല്ല് ഇളകുന്നില്ല.
അയ്യോ, അത് ആക്കണ്ട, അതായാലും തന്നെത്താനെ പോയിക്കോളും. അപ്പം നമ്മൾ സെനമോൾ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടാ. പല്ല് പറിച്ച പിന്നെ കുട്ടി കരഞ്ഞിട്ടൊന്നുമില്ല. അയ്യോ.
ചോര. ടാറ്റ, ബൈ ബൈ. സൈക്ക് ചോര കൊണ്ട് ഇങ്ങനെ പറയൂലേ, ടാറ്റ ബൈ ബൈ എന്ന് പറയാൻ പറ്റൂല. ഞാൻ.